വാതിലടക്കട. താക്കോല് ദേ ഉണ്ട് കിറ്റിന്റെ അവിടെ. എന്റെ മരുന്നിരിക്കുന്നുണ്ട്.
ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒന്ന് മീൻ മേടിക്കാൻ പോണം. അപ്പം കുറച്ച് പോയാൽ മതി. അപ്പോൾ അവിടെ പോയി മീൻ മേടിച്ചിട്ട് വരാം. അപ്പോൾ പോകുന്ന വഴി വീഡിയോ എടുക്കാം കേട്ടാ.
വീഡിയോ എടുക്കുമ്പോ പോയത് അവനിങ്ങനെ മുമ്പിൽ നടക്കും. പോകുന്ന വഴി കാണിച്ചു തരാം കേട്ടോ.
അപ്പം മീൻ കടയിലെത്തി. അത് പിലോപ്പി ഉണ്ട്, അയിലുണ്ട്, ചൂര, ചെമ്മീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ മീൻ വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു.
മീൻ മേടിച്ച് മീൻ കാണിച്ചു, മീൻ വെട്ടി കിട്ടിയിട്ടാ ചെന്നിട്ട് കാണിച്ചു തരാം. ഞങ്ങൾ മീൻ വാങ്ങിച്ച് വീട്ടിലേക്ക് പോണാണ്.
കനാലിലൊക്കെ ദേ നല്ല വെള്ളമായിട്ടാ, ഉണങ്ങി കിടക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ അത് വെള്ളം തുറന്നിട്ടപ്പോൾ നല്ല വെള്ളമുണ്ട്.
നല്ല ഭംഗിയില്ലേ ചെടി പൂവല്ലേ?
അപ്പോൾ അതേ മീൻ വാങ്ങിച്ച് വീട്ടിലെത്തിയിട്ടാ. ഇത് പിലോപ്പിയാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ നന്നാക്കി തന്ന. പിന്നെ കഴുകി ചിലപ്പം കറി വെച്ചാൽ മതി.
അപ്പോൾ ഇത് അത്രയും കറി വെക്കാം. ബാക്കി ഇങ്ങനെ വറക്കാൻ ഉപ്പും കായം തേച്ച് വെക്കാം.
ചട്ടി ചൂടാക്കാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാൻ കേട്ടോ. എന്നിട്ട് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയൊക്കെ ഇട്ടുകൊടുക്കാം. ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായി. അപ്പം അത് ഇട്ട് കൊടുക്കാം. ചതച്ചിട്ട് ഉള്ളിയിൽ മീൻ കറി വെക്കുമ്പോൾ അത് നല്ല ടേസ്റ്റാണ്. സവാള ഇട്ട് വെക്കണേക്കാട്ടും നല്ലത് ഉള്ളി ഇങ്ങനെ ചതച്ചിട്ട് കല്ലിലിട്ട് ചതച്ചിട്ട് വെക്കുമ്പോൾ അതിന്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഇതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളി അരിഞ്ഞെടുക്കാം. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ മുളക് പൊടിയാണ് അതിൽ കൂടുതൽ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു കളറും ഇത്തിരി എരിവുണ്ടെങ്കിലേ മീൻ കറി കൂട്ടാനൊരു ടേസ്റ്റ് ഉള്ളൂ അല്ലേ. കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, കുറച്ചിച്ച വെള്ളം ഉണ്ട് ഞാൻ ഒഴിക്കുന്നത്. കുറേ കുറേ വെള്ളമായിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ കുറച്ചിച്ച വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഗ്രേവി ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് വെള്ളത്തിന്റെ അളവ് തെറ്റൂല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം, കുറേ പേർക്ക് അറിയാം കേട്ടോ. എന്നാലും ഞാൻ വെറുതെ ജസ്റ്റ് ഇങ്ങനെ എന്റെ ഒന്ന് ഉച്ചക്കത്തെ വിശേഷം കാണിക്കുന്ന ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ട്ടോ ഇതൊക്കെ കാണിക്കുന്നത്. ഒരു പാചക വീഡിയോ, ചെറിയൊരു പാചക വീഡിയോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ ലൈക്ക് അടിക്കാൻ മറന്നു പോകുന്നുണ്ട് കൂട്ടുകാരൊക്കെ അല്ലേ? ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് അടിക്കണേ. നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എന്റെ ചാനൽ മുമ്പോട്ട് പോകുള്ളൂ.
അപ്പോൾ നല്ലോണം തിളച്ച് കഴിയുമ്പോൾ മീനിട്ട് കൊടുത്താൽ മതി. മീനധികം വേവില്ലല്ലോ. അപ്പോൾ നമുക്ക് മീൻ വറുക്കാം. അപ്പോൾ വെണ്ടക്ക തോരനും കൂടി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോഴേക്കും സമയമില്ല. കാരണം ഞാൻ അരി ഇട്ടിട്ടാണ് മീൻ മേടിക്കാൻ വേണ്ടി പോയത്. പോയി വന്നപ്പോഴേക്കും സമയം വൈകി. അപ്പോൾ പിന്നെ മീൻ കറി വെച്ച് വന്നപ്പോഴേക്കും 1 മണിയാകാനായിട്ടാ. അപ്പോൾ പിന്നെ മീൻ കറിയും മീൻ വറുത്തതും മതി ഉച്ചക്കെന്ന് വിചാരിച്ചിട്ട് പിന്നെ വെണ്ടക്ക ഒന്നും ചെയ്തില്ല. അപ്പോൾ ദേ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീനൊന്ന് വെറുതെ കറിയൊന്നും വെറുതെ ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. കാരണം മീൻ അധികം വേവൊന്നുമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ കലങ്ങിപ്പോവും. അപ്പോൾ പിന്നെ ടേസ്റ്റും ഉണ്ടാവില്ല. പിന്നെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? മഴ ഉണ്ടോ ഇവിടെയൊക്കെ? ഇവിടെ നല്ല മഴയുണ്ട്. രാത്രി നല്ല ഇടിവെട്ട് മഴയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇടിവെട്ട് മഴയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടോ കൂട്ടുകാരെ? അപ്പോൾ കണ്ടന്റൊന്നും കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ എല്ലാ ദിവസവും വീഡിയോ ഇടാത്തത്. പിന്നെ ഞാൻ ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ട് ലൈക്ക് അടിക്കണേ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. എന്നാലല്ലേ എനിക്ക് പിന്നെ പിന്നെ വീഡിയോ ഇടാനുള്ള ഒരു ഇത് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ആരെങ്കിലും കമൻ്റൊക്കെ ഇടണമെങ്കിൽ നമുക്ക് സന്തോഷമായിരിക്കും. അപ്പോൾ പിന്നെ പിന്നെ നമുക്ക് വീഡിയോ ഇടാനായിട്ട് തോന്നും. അപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടാ. അപ്പോൾ അപ്പോഴേക്കും ഇക്ക വന്ന് ചോറ് കഴിക്കാനായിട്ട്. അപ്പം ഇക്കാക്ക് ചോറ് കൊടുക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോന് അലക്കിയത് ഉണക്കിയിട്ട് വിരിക്കണ കേട്ടോ. അപ്പോൾ അതേ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തു തരും കേട്ടോ. അപ്പോൾ അവനിങ്ങനെ അലക്കിയത് വിരിക്കണ വീഡിയോ ഒന്നും എടുക്കണതൊന്നും ഇഷ്ടമല്ല, അതാണ് ഇങ്ങനെ പോണത്. അപ്പോൾ ദേ നിക്കാക്ക് ചോറ് കൊടുക്കട്ടെ. അപ്പം എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ, ഒന്ന് മറക്കല്ലേ, ഒന്ന് ലൈക്ക് അടിക്കണേ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ എൻ്റെ ഷോർട്ട് വീഡിയോ കൂടി നിങ്ങൾ കണ്ട് ലൈക്ക് അടിക്കണേ, അതിൽ കമൻറ്റിലൂടെ അഭിപ്രായങ്ങളും കൂടി ഒന്ന് പറയണേ പ്ലീസ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.